അത് ദൈവമേ, കാലത്ത് തന്നെ പോലീസ് ജീപ്പാണല്ലോ. നമുക്കൊരു ഓപ്പൺ റോഡ് കിട്ടുകയാണെങ്കിൽ ഒന്ന് പുള്ളി ചെയ്ത് നോക്കാം. 1000 RPM കഴിഞ്ഞാൽ വണ്ടി വേറെ മൂടാണ്. ഒന്ന് കാണിച്ചു തരാം. എടാ മോനെ. ഹലോ ഗൈസ്, പുതിയൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളടുത്തുള്ളത് ഒരു NS 200 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പോണ വഴിക്ക് പറയാം. ഇത് വെയിലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എങ്ങനെ കയ്യിൽ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ട് 2023 മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇപ്പം വർഷം 2024 ഓൾറെഡി പുതിയ NS 200 കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്തുള്ളൊരു പയ്യെ എടുത്ത വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അവൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. എടുത്തിട്ടിപ്പം ഒരു മാസം അടുപ്പിച്ചാവുന്നതേ ഉള്ളൂ. അപ്പോൾ എടുത്ത സമയത്ത് 1000 സംതിങ് കിലോമീറ്ററാണ് ആയിട്ടുള്ളത്. ദൈവമേ, കാലത്ത് തന്നെ പോലീസ് ജീപ്പാണല്ലോ. ഏയ് പോലീസില്ല. ഓക്കെ, അപ്പോൾ 1000 സംതിങ് കിലോമീറ്ററിലാണ് എടുത്തത്. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി ഓടിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഈ USD വരുന്ന മോഡൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ NS 200 ഓടിക്കുന്നത്. അല്ലാതെ നമ്മൾ BS3, BS4, BS6 വണ്ടികളൊക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ USD വരുന്നത് ഫസ്റ്റ് ടൈമാണ് ഓടിക്കുന്നത്. USD കയറിയപ്പോൾ വണ്ടിയുടെ ഫീലേ മാറി കേട്ടോ. പക്ക കംഫേർട്ട്. നമ്മളിപ്പോൾ കട്ടറിലായാലും അതുപോലെ തന്നെ റോട്ടിലായാലും അടിപൊളിയാട്ടോ. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. USD വന്നതോടെ വണ്ടിയിൽ നല്ല നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓൾറെഡി ഇപ്പോൾ പുതിയ NSൽ മീറ്ററും കാര്യങ്ങളൊക്കെ മാറി. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഹെഡ് മാറി. പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഈ ഒരു മീറ്ററും അല്ലെങ്കിൽ ആ ഒരു പഴയ ഹെഡ്ലൈറ്റിൻ്റെ ലുക്കും കാര്യങ്ങളൊന്നും പുതിയതിന് എന്തായാലും കിട്ടൂല. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. ഇപ്പം നമ്മളാ NS 400Z ഇറങ്ങി. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ പൾസർ സീരീസിൽ തന്നെ മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹാൻഡ് എടുക്കുന്നവർക്കൊക്കെ എന്താ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ ഫസ്റ്റ് തന്നെ ഇത് ഓൾറെഡി ഇപ്പം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇപ്പം സർവീസ് ചെയ്ത കേട്ടോ. നമ്മളെ മീൻസ് മെക്കാനിക്കൽ പരമായിട്ടുള്ള ഓയിൽ ചേഞ്ച്, ഓയിൽ ഫിൽറ്റർ സംഭവങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ജസ്റ്റ് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വാട്ടർ സർവീസ് ചെയ്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തായാലും നീ വണ്ടി കൊണ്ടുപോകാം, അപ്പോൾ നമുക്കൊരു വീഡിയോയും ചെയ്ത് വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് സെറ്റാക്കി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളിപ്പം നേരെ പോണത് വാട്ടർ സർവീസ് ചെയ്യാനാണ് കേട്ടോ. ഇതിൻ്റെ ഷോക്ക് അബ്സർ ഭയങ്കര ഫീൽ കേട്ടോ. USD കയറിയപ്പോൾ ഭയങ്കര സോഫ്റ്റ്, നമുക്ക് കട്ടറിലൊക്കെ അടിപൊളി. ആ ഒരു കട്ടർ വീഴുന്ന അത്രയും ഒരു ഇടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. സർവീസ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് വാഷ് ചെയ്ത് സെറ്റപ്പ് ആക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ കൊടുക്കാം. ഇവിടെ മേളിലോ വണ്ടി ഉണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും സെൻറ്റർ സ്റ്റാൻഡ് ഉണ്ടല്ലോ, എന്തായാലും ഉപയോഗമായി സെൻറ്റർ സ്റ്റാൻഡ് ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി വാഷ് ചെയ്യട്ടാ.
No, there ain't no stopping us. Fly without a boarding pass. Couldn't catch me, I be moving fast. Call me a shooting star. Let 'em know who you are. Flying up in a bar. Wish on a star.
Okay, സെറ്റായല്ലേ? സെറ്റായി വണ്ടി. അതുകൊണ്ട് ഇവിടെ ചെറിയ പൊടി ഇരുന്ന എൻ്റെ സ്ക്രാച്ചാണ്ടാ. PPF ഒട്ടിച്ചാൽ ഓക്കെയോ? ഓക്കെ, അപ്പം ഏതായാലും നമ്മളെ വണ്ടി വാഷ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബൈക്ക് കഴിയുമ്പോൾ 100 രൂപയുള്ളു. 100 രൂപയ്ക്ക് എന്തായാലും ഈ ഒരു ബൈക്ക് പക്കയായിട്ട് കഴുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്കുള്ളവർ ജസ്റ്റ് വേണമെങ്കിൽ നോക്കിക്കോട്ടാ. അതുകൊണ്ട് നമ്മളെ വർക്കല റൂട്ടാണ്, നെക്കാട് ജംഗ്ഷൻ കഴിഞ്ഞിട്ടേ. ഇനി നമ്മൾ നേരെ പോകുന്നത് ആറ്റിങ്ങലോട്ടാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് വണ്ടിക്ക് ഒരു ചെയിൻ ലൂബ് മേടിക്കണം. വണ്ടിയുടെ ചെയിനൊക്കെ അടിപൊളിയായിട്ട് കഴുകി സെറ്റാക്കി വെച്ചേക്കണം. പക്ഷേ ചെയിൻ ലൂബ് ഇല്ല. ചെയിൻ ലൂബ് ഇപ്പം സർവീസ് ചെയ്ത സമയത്ത് ഷോറൂമിൽ നിന്ന് അടിച്ചു കൊടുത്തു. അതാണെങ്കിൽ അത്രയും അലോയ്സിലും കാര്യങ്ങളൊക്കെ ആയോ കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് TRMൻ്റെ ഒരു ലൂബ് മേടിക്കാനായിട്ട് നമ്മൾ ആറ്റിങ്ങലോട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു മോഡലിൽ. മുമ്പത്തെ എനിക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതൊരു വൻ പോരായ്മയായിരുന്നു. ഇത്രയും അപ്ഡേഷൻ കൊണ്ടുവന്നിട്ട് ആ ഒരു സംഭവം ഇല്ലാന്ന് പറയുന്നത്. എന്നാലും ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാണുന്ന രീതിക്ക് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടിയുടെ റൈറ്റ് ഫീൽ അന്നും ഇന്നും ഓക്കെയാണ്. ഓക്കെ, പിന്നെ BS6 ആയതിൻ്റെ ചെറിയൊരു ലാഗ് അത്രേ ഉള്ളൂ. വണ്ടി ഫ്ലിക്ക് ചെയ്യാനൊക്കെ അന്നും ഇന്നും ഒരേപോലെ ആ സെയിം ഹാൻഡിൽ. ഈ സ്റ്റോക്ക് ഹാൻഡിൽ നല്ല കംഫർട്ടൊക്കെയാണ് കേട്ടോ. എങ്കിലും മറ്റേതാ ഒരു സിംഗിൾ പീസ് കയറുമ്പം ഒരു മനസ്സുഖം. ഓക്കെ, പിന്നെ ഇത് സിംഗിൾ പീസ് ആക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ മോഡിഫിക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും വരുന്ന വീഡിയോസിൽ കാണാനായിട്ട് പറ്റും. ഞാൻ എൻ്റേതായ കുറച്ച് ഐഡിയാസ് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഓക്കെ, എന്തായാലും വെച്ചാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഡൊമിനാറിൻ്റെ ആ ഒരു കാരിയറില്ലേ, അതും സെറ്റ് ചെയ്ത് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലുക്കിൽ ചെയ്യാന്നുള്ള രീതിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ഓക്കെ, വണ്ടി കഴുകിയത് വെറുതെയാണ്. ഈ വെയിലത്തൂടെ ഇപ്പോൾ പോകുമ്പോൾ ഫുള്ള് പൊടി അടിച്ച് കയറും. ഞാൻ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ടേ വണ്ടിയുടെ ആ ഒരു ലുക്ക് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഫുൾ ബ്ലാക്ക്. പണ്ട് നമ്മൾ ആ BS3ക്ക് ഈ ഒരു കളറുള്ളായിരുന്നു. അതിനുശേഷം കുറേ വൃത്തികെട്ട കുറേ കളർ കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഓരോരുത്തർ റീപെയിൻ്റൊക്കെ ചെയ്താണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പം ഇതൊരു ഫുള്ളി ബ്ലാക്ക് വണ്ടിയാണ് കേട്ടോ. ചെറിയ റെഡ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് റിമൂവ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എന്നാലും വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ടേ വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ വണ്ടിയിൽ മോഡ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് തന്നെയാണ്. എങ്കിലും ആ ഒരു ബ്ലാക്കിൻ്റെ ലുക്ക് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുകയാണെങ്കിൽ ഇതിൻ്റെ പുതിയ വേരിയൻറ്റ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, മീറ്ററും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ഹെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ഒരു മീറ്ററും ഈ ഒരു ഹെഡ് ലൈറ്റുമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളറും, അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു വണ്ടിയെടുത്ത് വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ നമ്മൾ പിന്നെ വേറെ NSൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് നമ്മളെ കാർബറേറ്റർ ഉണ്ട്, BS4 വണ്ടി, നമ്മൾ കുറേ ഓളം ഉണ്ടാക്കിയ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ബി നിങ്ങൾക്ക് അറിയായിരിക്കും, ആ ഒരു വണ്ടി നമ്മൾ സെയിലാക്കി കേട്ടോ. ആ ഒരു വണ്ടി സെയിലായി. എന്തായാലും നമ്മൾ കുറേ മെമ്മറീസുള്ള വണ്ടികളാണ് അതൊക്കെ. വണ്ടി എവിടെയോ ചെറിയൊരു മിസ്സിങ് അടിക്കുന്ന പോലെ കേട്ടോ. അന്നൊന്നും ആ ഒരു ഇനിഷ്യൽ ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഒരു 1000 RPM കഴിഞ്ഞാൽ വണ്ടി വേറെ മൂടാണ്. അന്ന് കയറി വരണം, കയറി വന്നാൽ പിന്നെ ചെറുക്കൻ വേറെ മൂടാ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എടാ പോരെ, ബ്രേക്കിങ് ഒരു രക്ഷയില്ല കേട്ടോ. ബ്രേക്കിങ് കുറച്ചുകൂടെ സെറ്റായിട്ടുണ്ട് കണ്ടോ. പിടിച്ച വണ്ടി പിടിച്ചെടുത്തിരിക്കും. ഞാൻ പറഞ്ഞില്ല, ആ ഒരു 7000 RPMൻ്റെ താഴെ വരെ വണ്ടി ഇങ്ങനെ മടിയനെ കണക്ക് നിൽക്കും. അത് കഴിഞ്ഞൊരു പോക്കുണ്ട്. ഒരു BS3 വണ്ടി എടുത്തിട്ട് നല്ലൊരു ക്ലീൻ സ്പെക്ക് വണ്ടി എടുത്തിട്ട് നമുക്ക് എന്തായാലും ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. BS3 NSൻ്റെ video ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല. ഓക്കെ, എന്തായാലും അതിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, BS3 വണ്ടികളോട് പ്രത്യേക ഒരു താല്പര്യമാണ്. ആ ഒരു വൈബ്രേഷനും ആ ഒരു റോ പവറും. പിന്നെ നമ്മളെ പുതിയ 220 ഇറങ്ങിയായിരുന്നു കേട്ടോ. പുതിയ 220 ഭയങ്കര വിപ്ലവത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ചാർജിങ് പോർട്ട്, മീറ്ററും കാര്യങ്ങളൊക്കെ, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഇല്ല കേട്ടോ എന്നിട്ടും. ഓക്കെ, 20 വന്നപ്പോഴത്തേക്ക് 220-ൽ കുറച്ച് അപ്ഡേഷനൊക്കെ വന്നപ്പോൾ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ പൊട്ടെന്ന് നോക്കിയാലേ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. വണ്ടിയുടെ ഓവറോൾ ലുക്ക് കണ്ട, ഇതൊക്കെ സ്റ്റിക്കറാണ് കേട്ടോ. ഇത് ഫുള്ള് സ്റ്റിക്കറാണ്, ക്ലിയർ ഒന്നും അടിച്ചിട്ടില്ല. ഇത് നമുക്ക് നൈസായിട്ട് ഇളക്കി കളഞ്ഞ വണ്ടി ഫുൾ ബ്ലാക്ക് ആവും. ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഈ ഒരു റെഡ് സ്റ്റിക്കറുണ്ട്. ഇവിടെ 200 എന്നുള്ളൊരു ബാഡ്ജിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രണ്ട് അലോയ്സും ബാക്ക് അലോയ്സും. ബ്ലാക്ക് അല്ല, നമുക്ക് വന്നിട്ട് ആ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നമ്മളെ ഫോർക്കിൻ്റെ ആ ഒരു ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ലുക്ക് എന്തായാലും ആ ഒരു മിന്നറ്റ് ഹെഡ്ലൈറ്റിന് കിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയാൽ വണ്ടി ഒന്ന് സെറ്റാവും. നമുക്കൊരു ഓപ്പൺ റോഡ് കിട്ടുകയാണെങ്കിൽ ഒന്ന് പുള്ളി ചെയ്ത് നോക്കാം കേട്ടോ. കട്ടറി വീഴുമ്പോൾ സുഖം കണ്ടോ, വലിയ സീനില്ല. ഈശ്വരൻ MVD MVD MVD. മഴക്കോളുണ്ടോ? മഴക്കോളുണ്ട്. മഴയൊക്കെ പെയ്തിരുന്നെങ്കിൽ ഒരു ആശ്വാസമാണ് കേട്ടോ ഈ ചൂട് സമയത്ത്. പക്ഷേ എന്നും വീഡിയോ എടുത്താലും ഇപ്പോൾ ഈ ചൂടിൻ്റെ കാര്യം പറയാനേ നേരമുള്ളൂ. സിഗ്നൽ. ഓക്കെ, അപ്പോൾ ഓവറോൾ വണ്ടിയുടെ ലുക്ക് കണ്ടല്ലോ. അതാ ഹൈവേ പോലീസ് അടുത്ത്. ദൈവമേ, ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്. ആഹാ, റവ് ചെയ്യുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ. ഇല്ല, ബംഗാളി ഓട്ടി പാവോടെ. എൻ്റെ ഇടയ്ക്ക് കയറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ രണ്ട് വണ്ടിയുടെ മിറർ പോവും, അതെന്തായാലും കൺഫേം ആണ്. അല്ലേ വണ്ടി അങ്ങ് പോട്ട്. ഈ വണ്ടിയിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇനി നമ്മളെ റോട്ടിൽ NS200 NS 400 ഇനി വിലസും. NS 400 എന്തായാലും മിക്കവാറും കുറേ വണ്ടിയൊക്കെ ഇറങ്ങും. മോഡൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, വണ്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാം. ഡീറ്റെയിൽസൊക്കെ വെച്ച് എന്തായാലും ഒരു റിവ്യൂ കണക്കിന് ഞാൻ എന്തായാലും ചെയ്യത്തില്ല. ജസ്റ്റ് വണ്ടി ഓടിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിക്ക് എന്തായാലും പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ റിവ്യൂ സെഗ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യാറില്ല. അങ്ങനെ കൂടുതലും മോഡ് ചെയ്ത വണ്ടികളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യാറ്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഷോറൂമിലോട്ട് പോയിട്ട് ബാക്കി പരിപാടി. മനസ്സ് പേര് മാറ്റിയാ?
ഇല്ല, അതാ അവന്റെ പേരിലാണെന്ന് തോന്നുന്നു.
ആരെ പേര് കിടക്കുന്ന? അത് മാറ്റണേ.
ആ
സംഭവം എന്ന് വെച്ചാലേ, നമ്മളൊരു കൂട്ടുകാർ ഇതാണ് വണ്ടി എടുത്ത് ഒരു കൊല്ലമായി, ഇൻഷുറൻസ് പേര് മാറ്റിയില്ല, വണ്ടി പേര് മാറ്റി, ഇൻഷുറൻസ് പേര് മാറ്റിയില്ല.
ആ
ഒന്ന് സംതിങ് രണ്ട് പണിയായി. ഇപ്പം ആക്സിഡൻ്റ് ആയാലേ നിനക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
വണ്ടി ഒരാളെ പേരിൽ, ഇൻഷുറൻസ് വേറെ വേറെ പേരിലാകുമ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കൈയുടനെ ചെയ്യും. C 390 ഇടിച്ച് BS6 വണ്ടി, അത് സെയിം അവസ്ഥ.
ആ ആ
വണ്ടി എടുത്തിട്ട് ഇൻഷുറൻസ് പേര് മാറ്റിയില്ല, അപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല.
ആ.
ചേസ് ഉൾപ്പെടെ വേണ്ടേ, ചേസ് ഉൾപ്പെടെ മാറ്റണം. ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ വണ്ടിയുടെ പേര് മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഇൻഷുറൻസ് കൂടെ പേര് മാറ്റുക കേട്ടോ. ഇല്ലെങ്കിൽ വണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പം ഒന്നല്ല രണ്ട് വണ്ടി, അതും 390, ആ ഒരെണ്ണം RC 390, ഒരെണ്ണം Duke 390. നമ്മളെ പരിചയത്തിൽ രണ്ട് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പം ആകെ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ചെറിയ വലിയ എനിക്കൊന്നും പൈസയൊന്നും ആവൂലെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾ പുതുക്കുന്ന സമയത്ത് അതുകൂടെ പേര് മാറ്റിയ സമയത്ത് അതുകൂടെ ഒന്ന് എങ്ങനെയൊക്കെ മാറ്റിയെടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ വലിയ പണിയാവും. ഇവിടെയല്ലേ നമ്മൾ സർവീസ് ചെയ്തത്? ഇവിടെയല്ലേടാ സർവീസ് ചെയ്താ? ഇവിടെയല്ലേ സാർ?
ഇവിടെ അല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
പുതിയ വണ്ടി എന്ന് വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ തിരക്കാം. ആരടുത്ത് തിരക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഷോറൂമിൽ ഇതുവരെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും 220 pulsar.
220 പൾസറാ.
ആ നമ്മൾ ഷോറൂമിൽ കയറി സംസാരിച്ച് മാനേജറിനെ കണ്ട് സംസാരിച്ച് നമുക്കെന്തായാലും വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തോളം പറഞ്ഞു കേട്ടോ.
ആ മോളിൽ ചോദിച്ചോക്കടാ.
സീനൊന്നുമില്ല. ഇപ്പം നമ്മളെ പുതിയ 220 ഇല്ല, പുതിയ NS available ആണ് കേട്ടോ. NS available ആണ്, പുതിയ pulsar 150 അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞൊരു വീഡിയോ നമുക്കെന്തായാലും ചെയ്യാം കേട്ടാ. അപ്പോൾ എവിടെ ചെല്ലുമ്പോഴും ആദ്യം ചോദിക്കുന്നത് ഫോളോവേഴ്സിൻ്റെ കാര്യമാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റെങ്കിലും ഇട്ടോ, ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങളെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോ. ഞാൻ എടുക്കുന്ന എഫേർട്ടിന് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തോ. എന്തായാലും ഒരു കമൻറ്റ് ഇട്ടോ കേട്ടോ. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ഇട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. പുതിയ NS 200-ൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. എന്നാലും ഞാൻ വന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളാ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇത് 2023 വണ്ടിയാണ് കേട്ടോ, ലേറ്റസ്റ്റ് വണ്ടിയല്ല. വണ്ടിയുടെ വീഡിയോ ഉടനെ തന്നെ നമ്മളെ ചാനലിൽ പ്രതീക്ഷിക്കാം. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയും തന്നെ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ പറയാൻ പറ്റിയൊരു സന്ദർഭത്തിലല്ല, ഒരു സുഖമില്ലെന്നേ. ബ്ലോഗിൽ കിടന്ന് ഞാൻ എന്തായാലും ബ്ലോക്കിൽ നിന്ന് മാറിയിട്ട് ഒരു ഗുഡ് ബൈയും പറഞ്ഞ ഒരു കട്ട് ഓഫ് അടിച്ച് വീഡിയോയും കണ്ടാക്കാം. ഏത്?
എൻ്റെ മോനെ, അനങ്ങുന്നില്ലല്ലോടാ, ബ്ലോക്കിൽ നിന്ന് അനങ്ങുന്നില്ലല്ലേ. അവനൊക്കെ എവിടെ നോക്കി ഇറങ്ങുന്നതെന്തോ. ലേശം സ്ഥലം തന്നെ. പൈസ. അപ്പോൾ എന്നാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ബ്രേക്കിങ് കൊള്ളാമല്ലേ? ബ്രേക്കിങ് പിടിച്ചെടുത്ത് നിൽക്കും വണ്ടി. ഓക്കെ, അപ്പോൾ നല്ല അടുത്ത വീഡിയോ പക്കളാം.